നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ASHOK NARAYAN. നമുക്കിന്ന് റോൾ മോഡലുകളുടെ ആവശ്യകതയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. മിക്കവാറും വ്യക്തികൾക്കും റോൾ മോഡൽസ് ഉണ്ട് എന്ന് വേണം കരുതാൻ. ഞാൻ law of attraction ട്രെയിനിങ്ങുകളൊക്കെ കൊടുക്കുന്ന സമയത്ത് ബയോഡാറ്റയിൽ റോൾ മോഡലുകളെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. റോൾ മോഡലുകളെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ role model ആരാണ് അല്ലെങ്കിൽ ആരൊക്കെയാണെന്ന് അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും അന്വേഷിക്കാറുണ്ട്. വെറുതെ ആരാണ് role model എന്ന് എഴുതിയാൽ പോരാ, എന്തുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു എന്നുള്ളത്. വ്യക്തികൾ വളരെ അത്ഭുതകരമായിട്ടുള്ള മറുപടികൾ എഴുതിത്തരാറുണ്ട്. പക്ഷേ ഞാനിവിടെ നോക്കുന്ന സമയത്ത് ഈ ബയോഡാറ്റയിൽ വേറെയും ചില കാര്യങ്ങളുണ്ടാകും. അതായത് എന്താണ്, എന്തിനാണ് നിങ്ങൾ ഈ കോഴ്സിൽ ചേർന്നിരിക്കുന്നത്, അതുപോലെ തന്നെ എന്താണ് നിങ്ങളുടെ ആംബിഷൻ, എന്താണ് നിങ്ങളൊരു എൻഡ് റിസൾട്ട് പ്രതീക്ഷിക്കുന്നത്, എവിടെ എത്തിച്ചേരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെ കുറേയധികം ചോദ്യങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ്റെ ബയോഡാറ്റയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ law of attraction ട്രെയിനിങ് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളവർക്ക് കൃത്യമായിട്ടത് അറിയാം എന്ത് തന്നെയായാലും. അപ്പോൾ ഈ റോൾ മോഡലുകളുടെ കാര്യം ഞാൻ നോക്കുമ്പോൾ അവർക്ക് വേണ്ടത്, അതായത് അവരെന്താണോ ആഗ്രഹിക്കുന്നത്, ഏതൊരു ലക്ഷ്യത്തിലാണോ അവർക്ക് എത്തിച്ചേരണം എന്നവർ കരുതുന്നത്, പലപ്പോഴും അവരുടെ role model ഒരിക്കലും ആ വിധത്തിലുള്ള ഒരാളേ ആയിരിക്കില്ല. മനസ്സിലായോ? ജീവിതത്തിൽ അതിസമ്പന്നനാകണം എന്ന് ആഗ്രഹമുള്ള ഒരാളുടെ role model ഒരുപക്ഷെ അതിൽ നിന്നും നേരെ വിപരീത ദിശയിൽ സഞ്ചരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാകാം. ഉം. അത് വളരെ രസകരമായിട്ട് അല്ലെങ്കിൽ ഒരു വിരോധാഭാസമായിട്ട് പലപ്പോഴും തോന്നാറുണ്ട്. അതവിടെ നിൽക്കട്ടെ. എന്തിനാണ് role model, എന്തിനായിരിക്കണം role model, അതിലേക്ക് നമുക്ക് വരാം. വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷെ ലളിതമായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രം, ലളിതവും പ്രധാനവുമായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രം നമുക്കിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ കരുതുന്നത് role model എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണോ ആയിത്തീരേണ്ടത് അത് ഇതിനു മുൻപ് ആയിരിക്കുന്ന ഒരു വ്യക്തി, ആയിത്തീർന്നിരിക്കുന്ന ഒരു വ്യക്തി, അതായിരിക്കണം പ്രധാനമായിട്ടും റോൾ മോഡലായിട്ട് നമ്മൾ കരുതേണ്ടത്. അതല്ലാതെ ചിലർ പറയാറുണ്ട് ഗാന്ധിജി റോൾ മോഡലാണ്. പക്ഷെ ഗാന്ധിജിയുടെ ജീവിത രീതിയോ ജീവിത ലക്ഷ്യമോ അല്ല ഇദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്നാൽ ഗാന്ധിജി പിന്തുടർന്ന് വന്നിരിക്കുന്ന ചില കാര്യങ്ങൾ സൈദ്ധാന്തികമായിട്ടുള്ള കാര്യങ്ങളാകാം, ചിലപ്പോൾ ചില ജീവിത രീതിയാകാം, അത് അദ്ദേഹത്തിന് തീർച്ചയായിട്ടും സ്വീകരിക്കാം. അതിന് ഗാന്ധിജിയെ റോൾ മോഡലാക്കേണ്ട ആവശ്യമുണ്ടോ? അയ്യോ, ഗൂഗിൾ മാപ്പില് നമ്മളൊരു സ്ഥലം സെറ്റ് ചെയ്യുന്ന എന്തിനാ? അവിടേക്ക് നമുക്ക് എത്താനുള്ള വഴി ഗൂഗിൾ മാപ്പ് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ്. അതേസമയം നിങ്ങൾക്ക് പോകേണ്ട ഒരിടമുണ്ട്, നിങ്ങൾക്കത് അറിയാം. എന്നാൽ നിങ്ങളുടെ മനസ്സിൽ വളരെ ഭംഗിയുള്ള മറ്റൊരിടമുണ്ട്.
അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട്, മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങളെ ആകർഷിച്ച, ചിലപ്പോൾ സ്പിരിച്വൽ ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടായിരിക്കാം ആകർഷിച്ച ഒരു ഇടമുണ്ട്. നിങ്ങൾക്ക് പോകേണ്ടത് ദുബായിലാണ്, പക്ഷേ നിങ്ങളുടെ മനസ്സിൽ ഹിമാലയമുണ്ട്. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ ഹിമാലയം സെറ്റ് ചെയ്ത് വെച്ചാലോ നിങ്ങൾക്ക് എത്തേണ്ടിടത്ത് എത്താൻ പറ്റുമോ? എന്നാൽ ഹിമാലയത്തെ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല, അതവിടെ നിൽക്കട്ടെ. അതിൻ്റെ എല്ലാ നന്മകളോടും കൂടി, അതിൻ്റെ എല്ലാ പവിത്രതകളോടും കൂടി അവിടെ നിൽക്കട്ടെ. പക്ഷെ നമുക്ക് ഇപ്പൊ പോകേണ്ടത് എവിടെയാ, ഇപ്പൊ എത്തിച്ചേരേണ്ടത് എവിടെയാ? ആ സ്ഥലത്തെയാണ് ഗൂഗിൾ മാപ്പിൽ നമ്മൾ രേഖപ്പെടുത്തേണ്ടത്, അല്ലെ? എന്ത് തന്നെയായാലും. അപ്പൊ ഇവിടെയും നമ്മൾ ഒരു റോൾ മോഡലിനെ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് എത്തിച്ചേരേണ്ട ആ ഒരു സ്ഥാനത്ത്, ആ ഒരു രീതിയിൽ നേരത്തെ എത്തിച്ചേർന്ന ഒരാളെ മോഡലായിട്ട് തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷെ അവിടെയും മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ആ വ്യക്തി ജീവിച്ചിരുന്ന കാലഘട്ടം, ആ വ്യക്തി ജീവിച്ചിരുന്ന സാഹചര്യം, ആ വ്യക്തിയുടെ മറ്റ് അനുബന്ധ ഘടകങ്ങൾ, ഇതും അവിടെ വളരെ പ്രസക്തമാണ്. ആ വ്യക്തിയെ അതിന് സഹായിച്ചിരുന്ന മറ്റ് അനുബന്ധ ഘടകങ്ങളുണ്ട്. അതൊരു പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിയാകാം, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ ആയിടത്തെ ഭരണകൂടമാകാം, അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള സവിശേഷമായിട്ടുള്ള മറ്റ് സാഹചര്യങ്ങളാകാം, അല്ലെങ്കിൽ ആകസ്മികമായിട്ട് രൂപപ്പെട്ട മറ്റ് സാഹചര്യങ്ങളാകാം. ഇതെല്ലാം പക്ഷെ ഒരു സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം ആകസ്മികമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ അദ്ദേഹത്തിന് അനുകൂലമോ പ്രതികൂലമോ ഒക്കെ ആയിട്ട് മാറിയേക്കും. കാലാവസ്ഥ അടക്കമുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. എന്ത് തന്നെ ആയാലും അതും നമ്മൾ പരിഗണിക്കണം. ഉം അപ്പോ പരിഗണിക്കുന്ന സമയത്ത് ഒരു റോൾ മോഡലിനെ തിരഞ്ഞെടുക്കുന്നത് ഒരു ഒരു ചെറിയ കാര്യമല്ല, ഒരു ഭ്രമാത്മകമായിട്ടുള്ള ഒരു ഇടപാടല്ല ഒരു റോൾ മോഡലിനെ തിരഞ്ഞെടുക്കേണ്ടത്. ഇങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളും എല്ലാ ഘടകങ്ങളും നമ്മളവിടെ കൃത്യമായിട്ട് പരിഗണിച്ചിട്ടുണ്ടാകണം. ഇനി വളരെ പ്രധാനമായിട്ടുള്ള, ഇതാണ് എനിക്ക് ശരിക്കും പറയാനുള്ളത്, വളരെ പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾ കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടായാൽ, അല്ലെങ്കിൽ സവിശേഷമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ, നിങ്ങൾ പ്രതികരിക്കുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ഒരു നിലപാട്, ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപ്, പ്രതികരിക്കുന്നതിന് മുൻപ് എന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ ഒരു വാക്ക് കൊണ്ടാകാം, അല്ലെങ്കിൽ ഒരു പ്രവൃത്തി കൊണ്ടാകാം. മുൻപ് ഇവിടെ എൻ്റെ റോൾ മോഡലായിരുന്ന അദ്ദേഹമായിരുന്നുവെങ്കിൽ ഏത് വിധത്തിൽ പ്രതികരിക്കുമായിരുന്നു, ഏത് വിധത്തിൽ തീരുമാനമെടുക്കുമായിരുന്നു, ഞാൻ ഉപയോഗിച്ച ഈ ഒരു വാക്ക് അദ്ദേഹം ഉപയോഗിക്കുമായിരുന്നോ, ഈ ഒരു പ്രവൃത്തി അദ്ദേഹം ചെയ്യുമായിരുന്നോ? ഇതുകൂടി ഒരു നിമിഷം കൊണ്ടൊന്ന് ആലോചിക്കണം. മനസ്സിലായോ? അത് ജീവിതത്തിൽ ഏതൊരു സാഹചര്യമായാലും ശരി, ഒരു വ്യക്തി നിങ്ങളെ വഴക്ക് പറയുകയാണ്, അല്ലെങ്കിൽ നിങ്ങളെ ചീത്ത പറയുകയാണ്, നിങ്ങൾ തിരികെ പറയുന്നതിന് മുൻപ്, തിരികെ പ്രതികരിക്കുന്നതിന് മുൻപ് ഒന്നോർക്കുക, ഒരു നിമിഷം നിർത്തിയിട്ട് ഒന്നോർക്കുക, എൻ്റെ role model അദ്ദേഹം ഈ സമയത്ത് ഈ സാഹചര്യത്തിൽ ഇങ്ങനെ പ്രതികരിക്കുമോ? ഉദാഹരണത്തിന് സ്വാമി വിവേകാനന്ദൻ നിങ്ങളുടെ റോൾ മോഡലാണ് എന്നിരിക്കട്ടെ.
സുഹൃത്തിനെ ചീത്ത പറയുന്നതിന് മുൻപ് ഒന്ന് ആലോചിക്കണം, അദ്ദേഹമായിരുന്നുവെങ്കിൽ ഈ സമയത്ത് ഈ സാഹചര്യത്തിൽ ഈ വാക്ക് ഉപയോഗിക്കുമായിരുന്നു. ഇത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ഒരു ഘടകമാണ്. അതായത് നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് നമ്മുടെ ഓരോ ചിന്തയും ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും പ്രാധാന്യമുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതുകൂടി ആലോചിക്കുക, ഈ സമയത്ത് ഈ സാഹചര്യത്തിൽ എൻ്റെ role model ഇങ്ങനെ പറയുമായിരുന്നോ, ഇങ്ങനെ പ്രവർത്തിക്കുമായിരുന്നോ, ഇങ്ങനെ പ്രതികരിക്കുമായിരുന്നോ, അദ്ദേഹം എങ്ങനെയായിരിക്കും പ്രതികരിക്കുക, എങ്ങനെയായിരിക്കും സംസാരിക്കുക. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ നിലവാരത്തിൽ നിന്നുകൊണ്ട് അതിനെ നോക്കിക്കാണാനും കഴിയുന്നിടത്തോളം ആ വിധത്തിൽ പ്രതികരിക്കാനും അല്ലെങ്കിൽ പ്രവർത്തിക്കാനും ഒക്കെ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ, നമുക്കതിന് കഴിയുകയാണെങ്കിൽ അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടും തീർച്ചയായിട്ടും അതിൽ കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ role model ആരാണ്? ഒന്ന് കമൻറ്റ് ചെയ്യൂ. ആ വിധത്തിലാണോ നിങ്ങൾ ശരിക്കും മുന്നോട്ട് പോകുന്നത്? അദ്ദേഹത്തിൻ്റെ വീക്ഷണകോണുകൾ നിങ്ങൾക്കുണ്ടോ? അദ്ദേഹത്തിൻ്റെ സമീപന രീതികളും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും നിങ്ങൾ എടുക്കാറുണ്ടോ? ഇതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഒന്ന് ഒന്ന് കമൻറ്റ് രൂപത്തിൽ ഒന്ന് രേഖപ്പെടുത്തൂ. അതുപോലെ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വ്യത്യസ്തമായിട്ടുള്ള ധാരാളം വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. വളരെ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK NARAYAN. Thank you.